ദുബായിൽ നേഴ്സ്, എറണാകുളത്ത് രണ്ട് മെൻസ് വെയർ ഷോപ്പുകൾ. എന്നിട്ടും ഈ യുവാവിന്റെ ജീവിതം സാമ്പത്തിക ഭദ്രമല്ല. കണ്ണൂർ തളിപ്പറമ്പ സ്വദേശി ഹഫീസ് കാറിന്റെ സി സി അടച്ചിട്ട് രണ്ട് മാസമായി. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വേണം. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. സാമ്പത്തിക ഭദ്രതയ്ക്കായി ബംഗളൂരുവിലേക്ക് വണ്ടി കയറി. തിരികെ വരുന്ന വഴി Walayar ഇൽ ബസ്സിൽ നടത്തിയ പരിശോധനയിൽ എക്സൈസുകാർ പിടിച്ചു. ശുഭം വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. ഭാര്യ ഗൾഫിലാണ്. ഈ അടുത്ത കാലത്താണ് സിന്തറ്റിക് മയക്കുമരുന്നിലേക്ക് എത്തിയത്. ഉപയോഗിച്ചപ്പോഴാണ് മനസ്സിലായത് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് വിൽക്കുന്നതാണ് ലാഭകരമെന്ന്. എല്ലാം സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയാണെന്ന്. പതിമൂന്ന് ഗ്രാം മയക്കുമരുന്നാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. ആവശ്യക്കാർക്ക് വഴിയിൽ നിന്ന് പോലും വിൽപ്പന നടത്താൻ ത്രാസുമായിട്ടാണ് ഹഫീസ് നടക്കുന്നത്. സ്വന്തം നാടായ കണ്ണൂരിനേക്കാൾ എറണാകുളം തിരഞ്ഞെടുക്കാൻ കാരണം ആവശ്യക്കാർ കൂടുതലുള്ളതും മികച്ച വില ലഭിക്കുന്നതുമാണ്. എം ജി റോഡിലും കലൂരുമുള്ള മെൻസ് വെയർ ഷോപ്പിന്റെ മറവിലാണ് പ്രധാനമായും ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. പതിമൂന്ന് ഗ്രാം പിടിച്ചിട്ടും വളരെ ലാഘവത്തിലാണ്. തനിക്ക് ഉടൻ ജാമ്യം ലഭിക്കുമെന്നും നാളെ വീണ്ടും കച്ചവടം നടത്താമെന്നുമാണ് ഈ പാവം കണക്കുകൂട്ടിയിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം.